നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ മലയാള സിനിമയിലെ പ്രമുഖ നടനായ ദിലീപിനെ കഴിഞ്ഞ ദിവസമാണ് കോടതി കുറ്റവിമുക്തനാക്കിയത്. എന്നാൽ കേസിലെ ശിക്ഷാവിധി വരാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനിയുള്ളത്. ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് ഇപ്പോഴും രംഗത്ത് വരുന്നത്. അതേസമയം വിഷയത്തിൽ ഇപ്പോഴിതാ പ്രതികരിച്ചിരിക്കുകയാണ് സുനിൽ പരമേശ്വരൻ. ഭാര്യ പങ്കുവച്ച കുറിപ്പിലെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതിങ്ങനെയായിരുന്നു: എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു സന്ദേശം എനിക്ക് വന്നു. ആ വിഷയം ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല. ആ വിഷയത്തിലെ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാൻ വിചാരിച്ചതല്ല. വേട്ടയാടപ്പെട്ടവൾക്ക് ഒപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി എഴുതിയ കത്താണ്. ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാം എന്തായിരിക്കും ഈ വിഷയമെന്ന്. പ്രിയപ്പെട്ടവളെ, നീ അതിജീവിതയല്ല, വേട്ടയാടപ്പെട്ടവൾ ആണെന്നാണ് കത്തിൽ പറയുന്നത്. അതിലെ ഓരോ വാക്കുകളും അത്രത്തോളം കഠിനവും തുളച്ചു കയറുന്നതും ആയിരുന്നു. വരാനിരിക്കുന്ന പെൺഭ്രൂണങ്ങളുടെ ശാപം വരെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ടാകും എന്നാണ് അതിൽ പറയുന്നത്. ഇതൊരു സ്ത്രീ എഴുതിയതാണ്. കഴിഞ്ഞ ദിവസം നടന്ന വേട്ടയാടപ്പെട്ട ആ പെൺകുട്ടിയുടെ കാര്യമാണ് അതിൽ പറയുന്നത്. തൻ്റെ നഗ്നത മുഴുവൻ വേട്ടനായ്ക്കൾക്ക് മുൻപിൽ അടിയറ പറയേണ്ടി വന്നവൾ, അരുതേ അരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടും തൻ്റെ സമ്പത്തിൽ നിന്ന് എന്ത് വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞിട്ടും നഗരത്തിൻ്റെ ഹൃദയത്തിൽ ഒരു പെൺകുട്ടിയെ വണ്ടിയിൽ വെച്ച് വേട്ടയാടപ്പെട്ടവളുടെ കഥ. ആ പെൺകുട്ടിയെ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ പറ്റുക? എന്താണ് ആ പെൺകുട്ടിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക? ലക്ഷോപലക്ഷം പേരുടെ വെന്തു നീർന്ന വേദനയാണിത് എന്ന കാര്യം ചോദിച്ചുകൊണ്ട് എത്രയോ പേരാണ് എന്നെ വിളിക്കുന്നത്. ഇത് ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഒരു പെൺകുട്ടി വേട്ടയാടപ്പെട്ടു അതിക്രൂരമായി. അതിലാരൊക്കെയാണ് മുന്നിലും പിന്നിലും നിന്നത്, ആരൊക്കെയാണോ അതിന് കൂട്ടുനിന്നത്, അവരെല്ലാം തന്നെ തലമുറകൾ അതിഭീകരമായ ശാപത്തിന് ഉടമയാകൾ ആവും എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇന്നോ ആളെന്ന് പേരെടുത്ത് പറയുന്നില്ല. ആരൊക്കെയാണോ അത് ചെയ്തു കൂട്ടിയത് അവരൊക്കെ അനുഭവിക്കേണ്ടി വരും. ജുഡീഷ്യറിയിൽ വിശ്വാസം നഷ്ടമായില്ല എന്ന് പറയുമ്പോഴും പി ആർ വർക്കും പണക്കൊഴുപ്പും കൊണ്ട് ആർത്തി കൊണ്ട് ആരൊക്കെയോ ആ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. ആർക്കൊക്കെയാണോ ഈ ശാപം ചെന്നെത്തുന്നത് അവർക്ക് പിടിച്ചു നിൽക്കാൻ ദൈവത്തിൻ്റെ കാൽപാദങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആര് ജയിലിൽ കിടക്കുന്നു എന്നല്ല, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ അവർ അനുഭവിക്കുന്ന മഹാവിപത്ത് വലുതായിരിക്കും. തലമുറകൾ അവർ അനുഭവിക്കേണ്ടി വരും. ഈ കേസിൽ വിധി വന്ന ദിവസം എൻ്റെ ഭാര്യ കല ടീച്ചർ വാതിൽ അടച്ചുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു. അങ്ങനെ എത്രയോ വീടുകളിൽ ആളുകൾ കരയുന്നുണ്ടാവും. ആരാണോ അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്, അതുമായി ബന്ധമുള്ളത്, അവർക്ക് ഉന്മൂ ഉന്മൂലനാശം വരട്ടെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. മറ്റാരുമല്ല, എൻ്റെ ഭാര്യ തന്നെയാണ് വാട്സാപ്പിൽ അയച്ചു തന്നത്. ഈ വേദനയുടെ ശാപം വളരെ വലുതായിരിക്കും. ഇതൊരു സ്ത്രീയുടെ വേദനയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ മനുഷ്യരാണോ? അവൻ മുപ്പതിനായിരം രൂപയുടെ ഷൂ ധരിച്ചിട്ടും ഒരു ലക്ഷത്തിൻ്റെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടും എന്ത് കാര്യം? എടോ, തനിക്ക് അമ്മ പെങ്ങന്മാരില്ലേ, സഹോദരിയില്ലേ? നിന്റെ സർവനാശം പ്രവചിക്കാൻ എനിക്കൊരു മടിയുമില്ല. കാരണം നിങ്ങൾ ചെയ്തത് തെറ്റാണ്. ആ തെറ്റ് നിങ്ങൾക്കറിയാൻ പറ്റാതെ പോയതുകൊണ്ടാണ് എനിക്കിതിൽ നിന്നും ഒന്നും സംസാരിക്കാനില്ല. ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ കേൾക്കുന്ന ഒരാളാണ് ഞാൻ. സ്ത്രീയെ നശിപ്പിക്കാൻ ഇറങ്ങിയ ഒരുപാട് പേരുണ്ട്. ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച ആരും ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അയാൾക്ക് വരാൻ പോകുന്ന മഹാദുരന്തം ആർക്കും അയാളെ രക്ഷിക്കാൻ കഴിയില്ല എന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കുറിപ്പ് അവസാനിച്ചത്.